വാദപ്രതിവാദങ്ങൾ ലോകത്തെ സംഘർഷത്തിലേക്കും യുദ്ധത്തിലേക്കും മാത്രമേ നയിച്ചിട്ടുള്ളൂ എന്നും ഓരോ മതത്തെയും സംബന്ധിച്ച് അതിൻ്റെ മൂല്യതത്വങ്ങൾ ആഴത്തിൽ അറിയുവാൻ ഇടവരുന്നതിനായിട്ടാണ് ശ്രീനാരായണ ഗുരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സർവ്വമത സമ്മേളനം സംഘടിപ്പിച്ചതെന്നും ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി ധർമ്മ ചൈതന്യ സ്വാമികൾ പറഞ്ഞു. വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടെങ്കിലും അവിടെയെല്ലാം പരമമായ സത്യം ഈശ്വരനാണെന്നും ഈശ്വരവിശ്വാസം പ്രാവർത്തികമാക്കിയാൽ ലോകത്ത് സമാധാനം കൈവരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആഴത്തിൽ അറിയുവാൻ ഇടവരുത്തുക. എല്ലാവരും, അവിടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും തങ്ങൾ വിശ്വസിക്കുന്ന മതത്തെക്കുറിച്ച് മാത്രമല്ല, മറ്റു മതങ്ങൾ, അതിന്റെ ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചൊന്നുമല്ല അവിടെ ചർച്ച ചെയ്യുന്നത്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വ്യത്യസ്തമായിരിക്കാം. ഇപ്പോ ഹിന്ദു പാരമ്പര്യത്തിൽ ജനിച്ച നമ്മളൊക്കെ ഇവിടെ ഈ അമ്പലത്തിൽ വന്ന് ആരാധന നടത്തുന്നു.
വടകര നോർത്ത് S N D P ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ നടത്തിയ ഏഷ്യയിലെ ആദ്യത്തെ സർവ്വമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ശാഖ ഓഡിറ്റോറിയത്തിൽ നടന്ന ശതാബ്ദി ആഘോഷ സമ്മേളനം തലയോലപ്പറമ്പ് union president E D Prakashan ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് വി വി വേണപ്പൻ അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി ഡി സജീവ്, വനിതാ സംഘം പ്രസിഡന്റ് ശൈലജ സോമൻ, സെക്രട്ടറി പൊന്നമ്മ മോഹൻ, എം കെ അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പോഴും നമ്മുടെ അഭിമാനമായി മാറിയിട്ടുള്ള, ഇവിടെ ഇപ്പോൾ ഇന്ന് ആങ്കറിംഗ് നടത്തുന്ന എന്റെ പ്രിയപ്പെട്ട എന്റെ രണ്ട് മക്കളുണ്ട്. ഒന്ന് മനുവിന്റെ കുട്ടി ഗംഗ, രണ്ട് ധ്രുവിന്റെ കുട്ടി നിവേദിത. അപ്പോ അവരടങ്ങുന്ന അവരുടെ മാതാപിതാക്കൾ, എനിക്കറിയാം, മനുവൊക്കെ തികഞ്ഞ ഏഹ്, ഒരു തികഞ്ഞ ശ്രീനാരായണ ഗുരുദേവ പ്രസ്ഥാനങ്ങളുടെ
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഡോക്ടർ ശ്രുതി അനിൽകുമാർ, ആതിര അർജുൻ, തേജസ് സനോജ് തുടങ്ങിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. News team, V Vision.